മൂന്ന് കൂട്ടം പായസം കൂട്ടി വിഭവസമൃദ്ധമായ സദ്യയായിരിക്കും നമ്മുടെ നാട്ടിലെ വിവാഹ സൽക്കാരങ്ങളിൽ കേമം. മലബാർ ഭാഗത്താണെങ്കിൽ നോൺ വെജിന്റെ പെരുന്നാളായിരിക്കും. ഇതൊക്കെയാണെങ്കിലും ഇവിടെയൊക്കെ ഏറിപ്പോയാൽ എത്ര കൂട്ടം വിഭവമുണ്ടാകും? എങ്കിൽ 2500 വ്യത്യസ്ത വിഭവങ്ങൾ വിളമ്പുന്ന ഒരു ബ്രഹ്മാണ്ഡ വിരുന്ന്. അതും കല്യാണ വിരുന്നല്ല, അതിനു മുമ്പുള്ള പ്രീ വെഡ്ഡിംഗ് പരിപാടി. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരന്റെ പുത്രൻ ആനന്ദ് അംബാനിയുടെ പ്രീ വെഡ്ഡിംഗ് വിരുന്നിന് വിളമ്പുന്ന വിഭവങ്ങളുടെ കണക്കാണ് പറയുന്നത്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന സൽക്കാരത്തിൽ ആയിരക്കണക്കിന് വെറൈറ്റി ഡിഷുകളാണ് വിളമ്പുന്നത്. വിവാഹത്തിന് മുമ്പുള്ള ആഘോഷങ്ങളിൽ അതിഥികളെ കാത്തിരിക്കുന്നത് ഗംഭീര മെനുവാണ്. റിപ്പോർട്ടുകൾ പ്രകാരം 25-ലധികം ഷെഫുമാരുടെ ഒരു സംഘം ഇൻഡോറിൽ നിന്ന് ജംനഗറിലെ വേദിയിലെത്തും. പാഴ്സി, തായ്, മെക്സിക്കൻ, ജാപ്പനീസ് വിഭവങ്ങൾ ഉൾപ്പെടെയുള്ള വിപുലമായ മെനുവിനൊപ്പം വൈവിധ്യമാർന്ന പാൻ ഏഷ്യൻ വിഭവങ്ങളും ഇൻഡോറിലെ പാചകരീതിയുമായിരിക്കും ഈ മെനുവിലെ ഹൈലൈറ്റ്. അതിഥികളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വിഭവങ്ങൾ നേരത്തെ തന്നെ അന്വേഷിച്ചറിഞ്ഞ് മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. മാത്രമല്ല, അതിഥികളുടെ ഡയറ്റ് തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പും ഇവന്റ് ടീം നടത്തുന്നുണ്ട്. 3 ദിവസത്തെ ആഘോഷത്തിനുടനീളം 2500 വ്യത്യസ്തമായ വിഭവങ്ങൾ വിളമ്പും. ഒരു തവണ വിളമ്പിയ വിഭവം പിന്നീട് നൽകില്ല. ഒരു തവണ തയ്യാറാക്കിയ വിഭവം പിന്നീട് ആവർത്തിക്കില്ല. എല്ലാം പുതിയ വിഭവങ്ങളായിരിക്കും. പ്രഭാത ഭക്ഷണത്തിന് മാത്രം 70-ലധികം ചോയ്സുകളുണ്ടത്രേ. തുടർന്ന് ഉച്ചഭക്ഷണത്തിനും അത്താഴത്തിനുമായി 250-ലധികം ഓപ്ഷനുകൾ. വെജിറ്റേറിയൻ അതിഥികൾക്ക് പ്രത്യേക ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊന്നും പോരാതെ അർദ്ധരാത്രിയിൽ ലഘുഭക്ഷണങ്ങളും ലഭിക്കുമത്രേ. ഏകദേശം 85 തരം മിഡ് നൈറ്റ് സ്നാക്സുകൾ അതിഥികൾക്ക് 12 മുതൽ പുലർച്ചെ 4 വരെ വിളമ്പും. ഗുജറാത്തിലെ കാലാവസ്ഥ അല്പം ചൂടുള്ളതിനാൽ അതിഥികൾക്ക് തണുത്തതും ഉന്മേഷദായകവുമായ പാനീയങ്ങളും പരമ്പരാഗത ഗുജറാത്തി മധുര പലഹാരങ്ങളുമാണ് വേദിയിലെത്തുമ്പോൾ തന്നെ നൽകുന്നത്. അതിഥികൾക്ക് ആംപന്നയും നാരങ്ങ ഷിക്കാജിയും പോലെയുള്ള പാനീയങ്ങളാണ് ആദ്യം നൽകുന്നത്. ഈ രണ്ട് പാനീയങ്ങളും ദാഹം ശമിപ്പിക്കാൻ നല്ലതാണ്. കൂടാതെ അവിടെ ഒരുക്കിയിരിക്കുന്ന മധുര പലഹാരങ്ങൾ തളികയിൽ മോഹൻതാൽ പേട, ചുർമ ലഡ്ഡു, കേസർ പേട, ഹൽവാസാന, സുർത്തീകരി, പിസ്ത മിഠായി തുടങ്ങി നിരവധി വെറൈറ്റി ഗുജറാത്തി മധുര പലഹാരങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇനി പരിപാടി പങ്കെടുക്കുന്നവർക്ക് നൽകാനായി തയ്യാറാക്കിയിരിക്കുന്ന സ്നാക്സ് ബോക്സിൽ ഹിന്ദിയിൽ രാധികയുടെയും ആനന്ദിന്റെയും ആദ്യാക്ഷരങ്ങൾ എഴുതിയിട്ടുമുണ്ട്. ആ ബോക്സിൽ സമൂസ, ജിലേബി, ധോക്ല, ഗാദിയ, നംകിൻ തുടങ്ങി ഗുജറാത്തിലെ എല്ലാ പരമ്പരാഗത ലഘുഭക്ഷണങ്ങളുമുണ്ട്. Veg sandwich, red chutney, aam panna, apple, pack ചെയ്ത ഗ്രീക്ക് തൈര് എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അതിഥികളെ വേദിയിലേക്ക് കൊണ്ടുപോകുന്ന വാഹനങ്ങളിൽ അവർക്ക് സ്നാക്സും ശീതളപാനീയങ്ങളും ഉൾപ്പെടുന്ന വിവിധതരം റിഫ്രഷ്മെന്റുകൾ വരെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്നാണ്.
ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും മകൻ അനന്ത് അംബാനിയും പ്രമുഖ ബിസിനസ് മാഗ്നറ്റ് വീരേൻ എ മർച്ചന്റിന്റെയും ഷൈല വീരേൻ മർച്ചന്റിന്റെയും മകൾ രാധിക മർച്ചന്റും തമ്മിലുള്ള വിവാഹത്തിന് മുമ്പുള്ള ഈ പ്രീ വെഡ്ഡിങ് ആഘോഷത്തിൽ വിവിധ നാടുകളിൽ നിന്നുള്ള ക്ഷണിക്കപ്പെട്ടവർ അടക്കം ആയിരത്തോളം അതിഥികൾ പങ്കെടുക്കും. ജൂലൈ 12-ന് മുംബൈയിൽ വച്ചാണ് ഇവരുടെ വിവാഹം. അതിഥികളുടെ പട്ടികയിൽ ഇന്ത്യയിലെ പ്രമുഖ ശതകോടീശ്വരന്മാരായ ഗൗതം അദാനി, സുനിൽ ഭാരതി മിത്തൽ എന്നിവരും ബോളിവുഡ് മെഗാസ്റ്റാർമാരായ അമിതാഭ് ബച്ചൻ, ഷാറുഖ് ഖാൻ, ക്രിക്കറ്റ് ഇതിഹാസങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കർ, MS Dhoni എന്നിവരും ഉൾപ്പെടുന്നു. Meta CEO Mark Zuckerberg, Microsoft സ്ഥാപകൻ Bill Gates, Alphabet CEO Sundar Pichai തുടങ്ങിയ രാജ്യാന്തര വ്യവസായ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്.